ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 8-ാം സ്കന്ധം 10-ാം അധ്യായം. സുരാസുരയുദ്ധവും ഭഗവത് പ്രത്യക്ഷവും. ശ്രീശുകൻ പറഞ്ഞു: ഏവം കൂട്ടായി പ്രവർത്തിച്ചും ദൈത്യർക്കും ദാനവർക്കുമേ ലഭിച്ചതില്ല പീയൂഷം ഭക്തിഹീനതയാൽ നൃപ. ഈ വണ്ണമൃതം നേടി തൻ കൂട്ടർക്കേകി വിദ്രുതം സർവഭൂതങ്ങളും കാൺകേ മറഞ്ഞാൻ ഗരുഡധ്വജൻ. ശത്രുക്കളാർന്നൊരൈശ്വര്യം കണ്ടേതും സഹിയാഞ്ഞുടൻ ശസ്ത്രമേന്തി പുറപ്പെട്ടൊരസുരന്മാർ കുരുദ്വഹ. സുധാപാനത്തിനാൽ ശക്തി വർദ്ധിച്ച സുരരും തഥാ ഹരിപാദാശ്രയന്മാരായി ദൈത്യരോടേറ്റുമുട്ടിനാർ. ആഴിക്കരയിൽ വെച്ചേവമുണ്ടായി പരമദാരുണം സുരാസുരപ്പോർ കാൺമോർക്കു രോമാഞ്ചപ്രദമാം വിധം. വാളും ബാണങ്ങളും നാനായുധങ്ങളുമെടുത്തഹോ ശത്രുക്കളവരന്യോന്യം താടിച്ചാർ ക്രോധയുക്തരായി. ശംഖം മൃദംഗം പറയും കടുന്തുടികളും തഥാ മുഴങ്ങി ഹസ്ത്യശ്വരഥപദാതി നിനദങ്ങളും ഇടഞ്ഞുമുട്ടി. രഥിമാർ തമ്മിലും ഹസ്തിസേനയും അശ്വസേനകളും കാലാൾപ്പടയും തമ്മിലും തഥാ ഒട്ടകം ഹസ്തി കരടി സിംഹം ചമരിമാനുകൾ ഖരവും പുലിയും വാഹനങ്ങളായി ചെയ്തു സങ്കരം. പരുന്തു കഴുകൻ കൊറ്റി കങ്കമെട്ടടിമാനുകൾ തിമിംഗലം വാൾപ്പുലിയുമാര്യമാൻ പോത്തുകാളയും കുറുക്കൻ മൂഷികൻ മർത്യനോന്താട് മുയൽ പന്നിയും കൃഷ്ണമാൻ ഹംസവും മറ്റു ജലസ്ഥല ഖഗങ്ങളും വികൃതാകാര സത്വങ്ങൾ പലതും വാഹനങ്ങളായി ഇരു സൈന്യങ്ങളും വന്നു നിറഞ്ഞാർ രണഭൂമിയിൽ. നാനാധ്വജങ്ങൾ വെൺകൊറ്റക്കുട വെഞ്ചാമരങ്ങളും വജ്രരത്നപ്പിടിയെഴും അമൂല്യവ്യജനങ്ങളും കാറ്റത്താടും തലേക്കെട്ടും മേലങ്കികളും അവ്വിധം വെയിൽ തട്ടിത്തിളങ്ങുന്ന ശസ്ത്രങ്ങൾ കവചങ്ങളും സേനാനിരകളും കൊണ്ട സുരാസുരവരൂധിനി യാതോ നിരകളാൽ അഴിയെന്ന പോൽ മിന്നി നിർഭരം. കാണാം കാണാതെയാം ഏവ മോഹിക്കാൻ കഴിയാവിധം ചരിപ്പതായി കാമകമായി മയനിർമ്മിതമദ്ഭുതം സർവയുദ്ധോപകരണയുക്തം വൈഹായസാഭിധം ശ്രേഷ്ഠയാനത്തിൽ അസുരസേനാധിപതിയാം ബലി സേനാനായകരും ഛത്രചാമരാദിയുമൊത്തഹോ ഉദയാദ്രിയിലെ തിങ്കൾ ബിംബം പോലെ വിളങ്ങിനാൻ. ബാണൻ നമുജിയും വിപ്രചിത്തി ശമ്പരനില്വലൻ അയോമുഖൻ കാലനാഭൻ ദ്വിശീർഷൻ ഭൂതതാപനൻ പ്രഹേതി ഹേതി ശകുനി ഹയഗ്രീവൻ വിരോചനൻ വജ്രദംഷ്ട്രൻ ശംഖുശീർഷൻ കപിലൻ മേഘദുന്ദുഭി താരകൻ ചക്രദൃക് ശുംഭൻ നിശുംഭൻ ജംഭനുൽക്കലൻ അരിഷ്ടനേമി ത്രിപുരാധിപൻ മയനരിഷ്ടനും പൗലോമകാലേയന്മാരും നിവാതകവചാദ്യരും ബലിക്കു ചുറ്റുമായി വ്യോമയാനങ്ങളിൽ നിരന്നുതേ ക്ലേശം ഭുജിച്ചതല്ലാതെ സോമം കിട്ടായികയാൽ പരം ക്രുദ്ധരായി മുൻപമരരെ വെന്നോരെന്നുള്ള ഗർവോടും ശംഖനിർഘോഷവും സിംഹനാദവും പൂണ്ടു വൈരികൾ നേരിട്ടടുപ്പതായി കണ്ടു കോപിച്ചു വലജിത്തുടൻ. ജലധാരായുധം പൂർവഗിരിയിൽ സൂര്യനെന്ന പോൽ മദനീർവാർക്കുമൈരാവതത്തിന്മേലേറി മിന്നിനാൻ. നാനാധ്വജങ്ങൾ ശസ്ത്രങ്ങൾ വാഹനങ്ങളുമായി തഥാ ചുറ്റും നിരന്നാർ സഗണം വായു അഗ്ന്യാദികൾ ദിക്പരും മർമ്മഭിത്താം വിധം പേരു ചൊല്ലിത്തെറിയുമായി ദ്രുതം ഇരു സൈന്യങ്ങളും ദ്വന്ദ്വപ്പോരിലേർപ്പെട്ടു മന്നവ. പോർ ചെയ്താൻ ബലിയോടിന്ദ്രൻ താരകാഖ്യനോടഗുഹൻ വരുണൻ ഹേതിയോടേറ്റാൻ പ്രഹേതിയൊടു മിത്രനും വിശ്വകർമാവോടുമയൻ കാലനാഭനോടന്തകൻ വിരോചനനോടാദിത്യൻ ത്വഷ്ടാവോടധ ശമ്പരൻ വൃഷപർവാവു നമുജീവരോടശ്വിമാർ തഥാ അപരാജിതനും നൂറുബലിപുത്രരൊടർക്കനും സോമൻ രാഹുവോടും വായുപുലോമാവിനോടും തഥാ നിശുംഭശുംഭന്മാരോടു ബലമേറുന്ന കാളിയും മഹിഷാസുരനോടഗ്നി ജംഭനോടു വൃഷാകപി ബ്രഹ്മപുത്രരോടാ വാതാപിയുമില്വലനും തഥാ മാതാക്കളോടുൽക്കലനും ശുക്രൻ ഗുരുവോടും തഥാ ദുർമർഷനോടു കന്ദർപ്പൻ മന്ദൻ നരകനോടുമേ മരുന്നിവാതകവചർകാലകേയ വസുക്കളും പൗലോമ വിശ്വേ ദേവന്മാർ രുദ്രക്രോധിഷ്ഠർ തമ്മിലും ഈ രണ്ടുപേർ ചേർന്നു സുരാസുരേന്ദ്രരീവിധം സുതീക്ഷ്ണാസിശരാദികങ്ങളാൽ ജിഗീഷയൊത്തുൽക്കടമായി നടത്തിനാർ പരസ്പരം ഘോരരണം നരാധിപ. ഭുശുണ്ഠി ചക്രം ഗത പട്ടിശങ്ങൾ ഉന്മുഖങ്ങൾ കുന്തങ്ങൾ ഉലയ്ക്കമുൾത്തടി മഴുക്കൾ വാൾവേലുകൾ ഭിണ്ടിപാലവും ചൊരിഞ്ഞു ശീർഷങ്ങൾ മുറിച്ചു വീഴ്ത്തിനാർ. മുറിഞ്ഞു കൈകാൽ തുടമസ്തകങ്ങളും ധ്വജങ്ങൾ വില്ലും കവചാദിയും തഥാ തകർന്നു തേരും ഗജവും ഹയങ്ങളും പതിച്ചു തന്നാഥർ പദാതിയും ക്ഷണാൽ. സൈന്യങ്ങൾ തൻ കാലടിയും രഥാംഗവും പതിച്ചു പൊങ്ങിയിടിന പാംസു സഞ്ചയം മറച്ചുവാനം ദിശ സൂര്യബിംബവും പതിച്ചു രക്തശ്രുതിയേൽക്കവേ ഭുവി. സന്തഷ്ടമോഷ്ഠം സ്ഫുടരോഷമക്ഷിയും തകുന്ന ശീർഷങ്ങൾ തെറിച്ച കുണ്ടലം കിരീടവും ഭൂഷിതമാം ഭുജങ്ങളായുധങ്ങളും കൊണ്ടു നിറഞ്ഞു പോർക്കളം. തെറിച്ചൊരാസ്വശീർഷങ്ങൾ കാൺകേത്താൻ ശസ്ത്രപാണികൾ കബന്ധങ്ങൾ ഭടന്മാർ തന്നേർക്ക് തുള്ളിപ്പിടിച്ചുതേ താടിച്ചാൻ ബലി പത്തമ്പാലിന്ദ്രനെ തദ്ഗജത്തിനെ മൂന്നാൽ നാലാൽ രക്ഷകരെ ഒന്നാൽ പാപ്പാനെയും ബലാൽ. ശീഘ്രവിക്രമനാം ശക്രനത്ര താൻ സ്വശരങ്ങളാൽ നേരെ വരുന്നൊരവയെ ഖണ്ഡിച്ചാൻ നിഷ്പ്രയാസമായി. ക്രുദ്ധനായി തരസാ ദൈത്യൻ മഹോൽക്കാഭം സ്വശക്തിയെ കയ്യേന്തവേ മുറിച്ചാൻ ആ വേലുടൻ താൻ സുരേശ്വരൻ. ശൂലം കുന്തം പാരയെന്നല്ലേതായുധമെടുക്കിലും മുറിച്ചാനവയെ സർവം അയത്നം സുരനായകൻ. ആസുരം മായയെ പൂണ്ടു മറഞ്ഞാൻ തരസാബലി കാണായി തഥാ ദേവസൈന്യോപരി വൻ പർവ്വതം പ്രഭോ. കാട്ടുതീ തട്ടി എമ്പാടും പാറക്കെട്ടും മരങ്ങളും പൊരിഞ്ഞു വീണു ശത്രുക്കൾ കണച്ചു പല നാശവും. തേളും പാമ്പും മലം പാമ്പും പുലിയും പന്നിയും തഥാ സിംഹങ്ങളും വന്നണഞ്ഞാർ വിരണ്ടോടും ഗജങ്ങളും കൊൽവിൻ മുറിക്കിൻ എന്നാർത്തു ശൂലഹസ്തങ്ങൾ നഗ്നകൾ യാതുധാനികൾ പാഞ്ഞെത്തി അസംഖ്യം യാതുധാനരും. കരിങ്കാർ നിറവും ഘോരതരമാമിടിനാദവും കൊടുങ്കാറ്റും തീമഴയുമുണ്ടായി വാനിങ്കൽ മന്നവ ദൈത്യസൃഷ്ടം മഹാവന്നി കാറ്റിൻ തുണയൊടും തഥാ പ്രളയാഗ്നി കണക്ക് ആളിക്കത്തീ വിബുധസേനയിൽ. ചീറും കാറ്റത്തേന്തുമോളം ചുഴിയും തിരമാലയം പൂണ്ടു കൂലം തല്ലിയാർത്തു സമുദ്രമുരുഭീഷണം. മഹാമായികളാം ദൈത്യരേവം ദുർലക്ഷ്യമാം വിധം ചെയ്ത മായാപ്രയോഗത്താലാർത്തരായി സുരസൈനികർ. ഇതിൻ്റെ മറുകൈ കാണാഞ്ഞ് ഉഴന്നിന്ദ്രാദ്യരാം സുരർ ഉള്ളാൽ സ്മരിക്കേ പ്രത്യക്ഷപ്പെട്ടു സാക്ഷാൽ ജനാർദ്ദനൻ ഹരേ. കാണായി സുവർണോപരി മഞ്ഞളാടയും കിരീടവും കുണ്ടലമെട്ടു കൈകളും ശ്രീവത്സവും കൗസ്തുഭവും മഹത്താം ആയുധങ്ങളും പൂണ്ടഥ കഞ്ചനേത്രനേ ഹരേ. ഉണർന്നെണീക്കേ സ്വകിനാക്കൾ പോലെ യജ്ജഗന്മയൻ വന്നളവ് ആത്മദീപ്തിയാൽ മറഞ്ഞു ദൈത്യോദിതമായ മായയും ധ്രുവം സമസ്താർത്തിഹരം ഹരിസ്മൃതി ഹരേ.
അത്താർക്ഷ്യവാഹനനെ നോക്കി എറിഞ്ഞു ശൂലം അക്കാലനേമി അതു താർക്ഷ്യനു നേർക്കടുക്കേ. ദേവൻ പിടിച്ചു കളിയായി അതെറിഞ്ഞു കൊന്നാൻ സിംഹത്തെയും തതുപരിസ്ഥനരാതിയേയും. ചക്രത്തിനാലധ മുറിച്ചു സുമാലിമാലിമാർ തൻ ശിരസ്സുകളുടൻ നിജവാഹനത്തെ ആ മാല്യവാൻ സ്വഗത വീശിയടിക്കവേ തത്ശീർഷത്തെയും ഛടിതി കൊയ്തു ജഗന്നിവാസൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 10-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ.